മദ്യലഹരിയിൽ നാട്ടുകാരെയും പോലീസിനെയും ആക്രമിച്ച സംഭവത്തിലെ യുവതി റിമാൻഡിലായി. തലശ്ശേരി കൂളിബസാർ സ്വദേശി റസീനയെയാണ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. യുവതിയുടെ പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
എന്റെ സാറേ, നിങ്ങൾ ഇങ്ങനെ ഇത്രയും പ്രശ്നമാക്കുന്ന ആൾക്കാർ ഒന്നും ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പോലീസുകാരെ നിങ്ങൾ?
എന്ത് പോലീസുകാരാ?
ഏ? നിങ്ങൾ വനിതാ പോലീസിലാ പെണ്ണുങ്ങളെ പിടിക്കാൻ വന്നിരിക്കുന്നത്.
നാട്ടുകാർ കയറി തല്ലി കൊല്ലാണ്ടില്ലല്ലോ.
എന്താ ചെയ്യ? ഇത് വെറും നാടകല്ലേ ഇത്? പിന്നെ എന്താ, നമ്മളെ പോലത്തെ ഒരാളാണെങ്കിൽ ചുരുട്ടി പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവില്ല 20,000 രൂപ.
ഈ പോലീസുകാരുണ്ട്.
നമ്മളെ പോലത്തെ ആളെ നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ, നമ്മളൊരു ബാഗ് പുറത്തുനിന്ന് അടിച്ചാ മതി, അപ്പോൾ തന്നെ ഫൈനാ 10,000 രൂപ. ഒറ്റ മിണ്ടുന്നില്ല, നാടകം കാണും.
ഡ്രൈവർ ഏതാ? അല്ല, ഓനല്ല, ഓനല്ല ഡ്രൈവർ. ആ, ഓൻ പോയി.
തിങ്കളാഴ്ച രാത്രിയാണ് മദ്യലഹരിയിൽ വാഹനത്തിൽ വന്നിറങ്ങിയ യുവതി നാട്ടുകാരെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തത്. കാറിൽ നിന്നിറങ്ങി നാട്ടുകാരോട് ആക്രോശിക്കുകയും കണ്ണിൽ കണ്ടവരെ കാലുയർത്തി തൊഴിക്കുകയുമാണ് ഇവർ ചെയ്തത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ തലശ്ശേരി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിൽ കയറ്റി. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് SI ദീപ്തിയെയും ഇവർ ആക്രമിച്ചത്. നിരവധി കേസുകളിൽ പ്രതിയായ റസീന മുമ്പും പലയിടത്തും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയിരുന്നു. Gramika news, Thalassery.